പ്രമുഖ അഭിഭാഷകനായ അഡ്വക്കേറ്റ് റെയ്ഞ്ച് കൊടുവത്തിന്റെ പുതിയ നോവൽ ദൈവശാസ്ത്രത്തിന്റെ പ്രകാശനം ജനുവരി പതിമൂന്ന് ശനിയാഴ്ച ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിക്ക് Adimaly ക്ലബ്ബ് ഓഡിറ്റോറിയത്തിൽ നടക്കും. ഇതിന്റെ ഭാഗമായി കോനാട്ട് പബ്ലിക്കേഷൻ പുറത്തിറക്കിയ പച്ച പ്രത്യേക സപ്ലിമെന്റിന്റെ പ്രകാശനം നടന്നു. കവിയും മീഡിയാനെറ്റ് ന്യൂസ് എഡിറ്ററുമായ അക്ബർ പ്രകാശന കർമ്മം നിർവഹിച്ചു. ഏറെ ചർച്ച ചെയ്യപ്പെട്ട ചാവുപെലേൻ എന്ന നോവലിന് ശേഷം പ്രമുഖ അഭിഭാഷകനും എഴുത്തുകാരനുമായ അഡ്വക്കേറ്റ് റെയ്ഞ്ച് കൊടുവത്തിന്റെ പുതിയ നോവലാണ് ദൈവശാസ്ത്രം. ആദ്യ നോവലിൽ വേറിട്ട ജീവിതങ്ങൾ ആവിഷ്കരിച്ചതുവഴി വലിയ ശ്രദ്ധ നേടിയ എഴുത്തുകാരനാണ് അഡ്വക്കേറ്റ് റെയ്ഞ്ച്. പുതിയ നോവലായ ദൈവശാസ്ത്രത്തിന്റെ പ്രകാശന കർമ്മം ജനുവരി പതിമൂന്ന് ശനിയാഴ്ച ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിക്ക് ചലച്ചിത്രകാരനും കഥാകൃത്തുമായ മധുപാൽ പുസ്തകത്തിന്റെ പ്രകാശന കർമ്മം നിർവഹിക്കും. സിനിമാ നടൻ ചാലിപാല, എഴുത്തുകാരനായ ഡോക്ടർ എം രാജീവ് കുമാർ, ആന്റണി മുനിയറ തുടങ്ങി നിരവധി എഴുത്തുകാർ ചടങ്ങിൽ പങ്കെടുക്കും. ഇതിന്റെ ഭാഗമായി പച്ച പ്രസിദ്ധീകരിച്ച പ്രത്യേക സപ്ലിമെന്റിന്റെ പ്രകാശനം അടിമാലിയിൽ നടന്നു. കവിയും മീഡിയാനെറ്റ് ന്യൂസ് എഡിറ്ററുമായ അക്ബർ നോവലിസ്റ്റ് അഡ്വക്കേറ്റ് റേഞ്ച് കൊടുവത്തിന് നൽകി സപ്ലിമെന്റിന്റെ പ്രകാശനം നിർവഹിച്ചു.
എഴുത്ത് തൻ്റെ കുട്ടിക്കാലം മുതൽ എഴുത്തിൻ്റെ വഴിയിൽ, വായനയുടെ വഴിയിൽ കൊണ്ടു നടക്കുകയും പലപ്പോഴും അത് പ്രതിഭാ സ്പർശം പുറത്തു വരികയും അത് വായിച്ചു വായിച്ചിട്ടുള്ളവർക്കറിയാം, അതിപ്രഗത്ഭമായ എഴുത്തുകളിൽ ഒന്നാണ് അദ്ദേഹത്തിൻ്റെ. അത് ഇടുക്കിയും വിട്ട് എറണാകുളവും വിട്ട് കേരളത്തിൻ്റെ മൊത്തം പരിസരത്തിലേക്ക് ഈ എഴുത്ത് പോകേണ്ടതുണ്ട്. അതിനുള്ള എല്ലാവിധ ആശംസകളും ദൈവശാസ്ത്രം എന്ന പുസ്തകത്തിന് നൽകുകയാണ്.
ചടങ്ങിൽ കോനാട്ട് പബ്ലിക്കേഷൻസ് ഉടമ സത്യൻ കോനാട്ടും പങ്കെടുത്തു. ഭിന്നമായ ജീവിതാവസ്ഥകൾ ആവിഷ്കരിക്കുന്ന നോവലാണ് ദൈവശാസ്ത്രം.
ഈ വരുന്ന ശനിയാഴ്ച പതിമൂന്ന് ജനുവരി പതിമൂന്നാം തീയതി Adimaly ക്ലബിൻ്റെ ഓഡിറ്റോറിയത്തിൽ വെച്ച് പ്രകാശനം ചെയ്യപ്പെടുകയാണ്. പുസ്തകം പ്രകാശനം ചെയ്യുന്നത് പ്രശസ്ത ചലച്ചിത്ര നടനും സംവിധായകനും എഴുത്തുകാരനുമായ ശ്രീ മധുപാൽ ആണ്. പുസ്തകം ഏറ്റുവാങ്ങുന്നത് കേരളത്തിൻ്റെ ഏറ്റവും പെട്ട പ്രിയ കഥാകാരൻ എന്നറിയപ്പെടുന്ന, ദിഗംബര സ്മരണകൾ പോലെയുള്ള ഗ്രന്ഥങ്ങൾ രചിച്ചിട്ടുള്ള ഡോക്ടർ എം രാജീവ് കുമാർ അവറുകളാണ്.
കോനാട്ട് പബ്ലിക്കേഷൻസാണ് പ്രസാധകർ. പ്രകാശന കർമ്മത്തിനായുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി കോനാട്ട് പബ്ലിക്കേഷൻസ് ചീഫ് എഡിറ്റർ സത്യൻ കോനാട്ട് വ്യക്തമാക്കി. News bureau, Adimaly.